Hello my dear friends, നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ബലത്തിനും ശക്തിക്കൊക്കെ വേണ്ടിയിട്ട് ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യാറുണ്ട് നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കണമെന്ന്. അപ്പൊ നമ്മളൊരു വീഡിയോ ചെയ്തു. എന്താന്ന് വെച്ചാൽ കാട്ടിലുള്ള കാണ്ടാമൃഗത്തിനും ഹിപ്പോപ്പൊട്ടാമസിനും കാട്ടാനയ്ക്കും ആനകൾക്ക് അതേപോലെ തന്നെ കാട്ടുപോത്തിനും കുതിരയ്ക്കൊക്കെ ആരാണ് ബലത്തിനും ശക്തിക്കും പ്രോട്ടീൻസിനൊക്കെ വേണ്ടിയിട്ട് ഈ നോൺ വെജിറ്റേറിയൻ ഫുഡ് കൊടുത്തിട്ടാണോ അവർക്ക് ഈ ശക്തി ഉണ്ടായത് എന്ന് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു കമന്റ് വന്നിട്ടുള്ളത് എന്താ വെച്ചാല്, മനുഷ്യൻ വെജിറ്റേറിയൻ ആയിരുന്നു എന്ന മണ്ടത്തരം പറയരുത്. പണ്ട് ഗുഹയിൽ ജീവിച്ചപ്പോൾ ആത്മീയതയും ദൈവവും ഒന്നും ഉണ്ടായിരുന്നില്ല. കിട്ടിയത് തിന്നും വേട്ടയാടിയും ഒരു കുറ്റബോധവും ഇല്ലാതെ നമ്മൾ ജീവിച്ചു എന്ന് ഒരു വ്യക്തി നമുക്ക് കമന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഈ കമന്റ് പറയുന്ന ഈ വ്യക്തി പോലും ജീവിക്കുന്നത് ഗുഹയിലല്ല. അന്ന് തിരിച്ചറിവില്ലാത്ത കാലമായിരുന്നു. അന്ന് ദൈവം എന്താണ്, ദൈവികമായിട്ടുള്ള നിയമങ്ങൾ എന്താണ്, ഈ ഭൂമിയിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള തിരിച്ചറിവില്ലായിരുന്നു. അന്നത്തെ ആദിമ മനുഷ്യൻ വസ്ത്രമില്ലാതെയായിരുന്നു തിരിഞ്ഞിരുന്നത്. വസ്ത്രം ഉണ്ടായിരുന്നോ? ഇല്ല. അവര് വിശപ്പിന് വേണ്ടിയിട്ട് ആ ഒരു കാട്ടിലെ ജീവികളെ കൊന്ന് വേട്ടയാടി കൊന്ന് തന്നെയായിരുന്നു. അതായത് തീ കല്ലുകൾ കൂട്ടി ഉരസിയിട്ട് തീ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് പച്ചമാംസം, ഈ പല്ലുകൊണ്ട് പച്ചമാംസം കടിച്ചു തിന്നിട്ടാ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കടിച്ചു തിന്നിട്ട് അവരുടെ വിശപ്പ് മാറ്റിയിരുന്നു. കാട്ടുതീ വന്നപ്പോഴാണ് ആ ചുട്ടതിന്റെ, കാട്ടുതീയിൽപ്പെട്ട് വെന്തെരിഞ്ഞ ആ മാംസം തിന്നപ്പോഴാണ് അവർക്ക് അതിന്റെ ആ വെന്തതിന്റെ രുചി മനസ്സിലായത്, അല്ലെ? അപ്പോ അതിനെ ഇതിനെ കൂട്ടിച്ചേർക്കരുത്. ഇന്ന് ഏത് കാലത്താ ജീവിക്കുന്നത്? ആദിമ മനുഷ്യനെ പോലെയാണോ താങ്കൾ ജീവിക്കുന്നത്? അല്ലെ ഓരോ മനുഷ്യനും ജീവിക്കുന്നത് ആദിമ മനുഷ്യനെ പോലെയാണോ? പ്രാകൃതമായിട്ടുള്ള ആ ഒരു ജീവിത രീതിയാണോ ജീവിക്കുന്നത്? അല്ലെങ്കിൽ കാട്ടിന്റെ ഉള്ളിൽ ഗുഹയിലാണോ ജീവിക്കുന്നത്? അല്ലല്ലോ. അന്ന് വിചക്ഷണയില്ല, വിചക്ഷണാജ്ഞാനമില്ല, തിരിച്ചറിവില്ല. അപ്പൊ അത് കൂട്ടിച്ചേർത്തിട്ട് അന്ന് കുറ്റബോധമില്ലാതെ ജീവിച്ചിരുന്നു പറഞ്ഞാൽ അന്ന് അത് കുറ്റമാണെന്ന് പോലും അറിയില്ലായിരുന്നു, ആരും പറഞ്ഞു കൊടുക്കാൻ ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് അതെല്ലാം കുറ്റവും തെറ്റുമാണെന്നുള്ളത് തിരിച്ചറിവുകളുണ്ട്. ധർമ്മത്തെക്കുറിച്ചും വേദങ്ങളിലും ഉപനിഷത്തുകളിലും എല്ലാ ശാസ്ത്രങ്ങളിലും അത് ബേസിക് ആയിട്ട് ജീവഹിംസ മഹാപാപം എന്നുള്ളത് ഉണ്ട്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ പാപം ജീവഹിംസ തന്നെയാണ്. ഈ ഭൂമിയിൽ ജീവിക്കേണ്ട പരമോന്നതമായിട്ടുള്ള ധർമ്മം അഹിംസ തന്നെയാണ്. അഹിംസ പരമോധർമ്മ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹിംസ ചെയ്യാതിരിക്കുക എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള ധർമ്മമാണ്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ ശവക്കറി തിന്നരുത്. ഒരു മനുഷ്യൻ താൻ ദൈവമാണ് എന്ന് അറിയാൻ അത് തടസ്സമായിരിക്കുന്നത് മദ്യവും മാംസവും മറ്റു പദാർത്ഥങ്ങളൊക്കെ തന്നെ. അത് കഴിക്കരുതെന്ന് പറഞ്ഞാൽ കഴിക്കരുത്. അത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും, അത്രയേ ഉള്ളൂ. പിന്നെ ഒരാൾ പറഞ്ഞ അന്റാർട്ടിക്കയെ പോലെയുള്ള അവിടെ എങ്ങനെയാ ജീവിക്കുക? അവിടെ ഈ വെജിറ്റബിൾസും പച്ചക്കറികളൊന്നും കൃഷി ചെയ്യാൻ പറ്റില്ലല്ലോ. അവിടെ ജീവിക്കുന്നവർക്ക് വേറെ ഒന്നും കിട്ടാത്ത പക്ഷം അതായിരിക്കും അവരുടെ ഫുഡ്. പക്ഷെ ഇവിടെ എല്ലാം കിട്ടുന്ന സ്ഥലത്തും മൂകജീവരാശികളെ വളർത്തി പെരുപ്പിച്ച് കൊന്നു തിന്നുന്നത് മഹാപാപം തന്നെയാണ്. അത് പ്രകൃതിയുടെ ബാലൻസിങ് എന്നുള്ളത് നഷ്ടപ്പെടുത്തിയതിന് പ്രകൃതി തുടച്ച് നീക്കിയിരിക്കും, നോ ഡൗട്ട്. ഇതിന് ആരാർഗ്യ ചെയ്താലും അനുഭവിച്ചിരിക്കും. Okay, thank you.